ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ച കാണാം. പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വിശേഷമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ ലൈവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയമൊക്കെ തിരക്ക് വളരെ കുറവായിരുന്നു, കുട്ടിച്ചൂരകൾ മാത്രമായിരുന്നു ആ സമയമൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ അവസ്ഥ അതല്ല കേട്ടോ. തട്ടുമണിക്കൊക്കെ കുറച്ച് കുറച്ച് മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ തട്ടുമണിക്കുള്ള മീനൊക്കെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്താണ് ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നെത്തോലി മീനാണ്. ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വള്ളത്തിൻ്റെ അടുത്ത് പോയേ. അതായത് വിഴിഞ്ഞത്തെ തട്ടുമടിക്കാരല്ല, ഇതൊക്കെ വെളിയിലുള്ള തട്ടുമടിക്കാരാണ്. ഇവിടെ മീനൊക്കെ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവരുന്നതാണ്. കാരണം സീസൺ ആയതുകൊണ്ട് ഇനി ജൂൺ മുതൽ ഏകദേശം സെപ്റ്റംബർ നാല് മാസം വരെ ഇതുപോലെ ആയിരിക്കും അന്തരീക്ഷം. പക്ഷേ എത്രത്തോളം മീനുകൾ കാണും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ കാണുന്നത് പോലെ അല്ല ഇപ്പം. ഈ ഒൻപത് ദിവസം പോയ ഒൻപത് ദിവസം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനൊക്കെ വളരെ വളരെ കുറവായിരുന്നു കേട്ടോ. ഇതൊക്കെ കുറച്ച് നെത്തോലി ആയതുകൊണ്ടാണ് ഇതുപോലെ പെട്ടികളിലൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ലേലത്തിൽ കൊടുക്കുന്നത് കേട്ടോ. സാധാരണ ഒരുപാട് മീനുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടിയിലാക്കത്തില്ല ഇവർ. ഈ സൈഡൊക്കെ തന്നെ, ഈ വള്ളത്തിൻ്റെ ഈ കടവള്ളം എന്ന് പറയുന്ന ഈ സൈഡിലൊക്കെ തന്നെ തട്ടിയിട്ടിട്ട് അവർ ലേലത്തിൽ കൊടുക്കുന്നത് കേട്ടോ, കുട്ടൈവാരി. വേറെ എന്തൊക്കെ മീനാണെന്ന് നോക്കാം. ഇവർക്ക് ഈ തട്ടുമടിക്കാർക്ക് നെത്തോലിയാണ് കേട്ടോ ഉള്ളത്.
മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്റമ്പത്, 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 മൂവായിരത്തി മുന്നൂറ്റമ്പത്, മൂവായിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത് ഉണ്ടോ? പൈസ ഉണ്ട്. ഇനിയിപ്പോ ചൊല്ലി പോ.
മൂവായിരത്തി മുന്നൂറ്റൻപത് രൂപയാണ് ഒരു കുട്ടയ്ക്ക്. ഒരു കുട്ട നെത്തോലി മൂവായിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ് പോയത്.
മൂന്നഞ്ഞൂറ്, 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 അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, അമ്പത്, അമ്പത് ഉണ്ട്.
മുന്നൂറ്, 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 മൂവായിരത്തി മുന്നൂറ്, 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 മുന്നൂറ് ആരും കൂടി ഉണ്ടോ?
അഞ്ഞൂറ്, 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 അമ്പത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്, തൊള്ളായിരത്തമ്പത്, മൂവായിരം, മൂവായിരം രൂപ, അമ്പത്, മൂവായിരത്തമ്പത്, അമ്പത്, അമ്പത്, മൂവായിരത്തമ്പത് രൂപ, അമ്പത്, അമ്പത്, മൂവായിരത്തമ്പത്, അമ്പത് കൂട്ടുണ്ടോ?
തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്.
ആയിരം ആയിരം രൂപ, ആയിരത്തി അൻപത്, അൻപത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, അൻപത്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ് കൂട്ടിയുണ്ടോ? ആയിരത്തി മുന്നൂറ്. അതെട്ട് സാവു.
മൂവായിരം, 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 അമ്പത്, നൂറ്,
എവിടെ? മുന്നൂറ് മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്റൻപത്, അൻപത്, മുന്നൂറ്റൻപത്, അൻപത്, നാനൂറ്, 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 നാനൂറ് രൂപ, നാനൂറ്റൻപത്, അൻപത്, അൻപത്, നാനൂറ്റൻപത്, അൻപത്, നാനൂറ്റൻപത്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് കൂട്ടിയുണ്ടാ.
അപ്പോൾ നമ്മൾ കണ്ടത് നാടൻ ചൂര, അതുപോലെ നെത്തോലിയുടെ ലേലവിളിയാണ് നമ്മൾ കണ്ടത്. കാരണം നെത്തോലി രണ്ട് വർഗമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വെള്ളരിയുണ്ട്, അതുപോലെ കറുത്ത നെത്തോലിയുണ്ട് കേട്ടോ. രണ്ടും രണ്ട് തരത്തിലാണ് വില പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വരുന്നത് തട്ടുമടിക്കാരാണ്. അപ്പോൾ കുട്ടിച്ചൂര വള്ളങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ഇനി വരികയാണെങ്കിൽ നോക്കാം കേട്ടോ. ഇന്നലെയും കുട്ടിച്ചൂര ഉള്ളവർക്ക് ആയിരമൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലാത്തവർക്ക് ഇരുന്നൂറ് മുന്നൂറ് അങ്ങനത്തെ രീതിക്കായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഏകദേശം നാല് മണി വരെ മീനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരോട് ഇനിയൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കാണുന്നതൊക്കെ ഈ കടപ്പുറ റേറ്റുകളാണ്. ഈ കടപ്പുറ റേറ്റാണ് നമ്മൾ കാണുന്നത്. മാർക്കറ്റിലൊക്കെ നമുക്ക് ഈ തരത്തിലുള്ള വിലയ്ക്കൊന്നും കിട്ടത്തില്ല. അവരുടെ ചിലവും കാര്യങ്ങളൊക്കെ പോയി അതും കൂടെ കാൽക്കുലേറ്റ് ചെയ്തായിരിക്കും നമ്മുടെ കറിക്ക് മീൻ വാങ്ങാൻ വരെ നമ്മുടെ കൂട്ടുകാർ കിട്ടുന്നത്. അപ്പോൾ അതും കൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കുക. ഇവിടുത്തെ വില പറഞ്ഞിട്ട് ഈ പാവപ്പെട്ട കച്ചവടക്കാരോട് നമ്മൾ ബാർഗിൻ ചെയ്യാതിരിക്കുക. ഞാൻ കൂടെ കൂടെ ഓർമ്മിപ്പിക്കാനുള്ള കാര്യം ഇങ്ങനത്തെ ചെറിയൊരു പരാതിയൊക്കെ വരുന്നത് കാരണമാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ വരുന്നതെല്ലാം തട്ടുമടിയാണ്. ഇനി കുട്ടിച്ചൂര വരെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈവായിട്ട് തന്നെ നമ്മുടെ കൂട്ടുകാരുടെ മുൻപിൽ ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്നത്തെ ഡേറ്റ് മറക്കണ്ട, പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകളാണ് നമ്മുടെ കൂട്ടുകാർ കണ്ടത്. ഓക്കെ എന്നാ.